പതിനാറുകാരിയെ പീഡിപ്പിച്ച കേസിൽ രണ്ട് യുവാക്കൾ അറസ്റ്റിലായി. തിങ്കളാഴ്ച രാവിലെ പരീക്ഷയ്ക്കായി സ്കൂളിൽ പോയ പെൺകുട്ടി പരീക്ഷ കഴിഞ്ഞ് വൈകുന്നേരമായിട്ടും വീട്ടിൽ എത്താതിരുന്നതിനെ തുടർന്ന് വീട്ടുകാർ നൽകിയ പരാതിയിലാണ് പൂയപ്പള്ളി പോലീസിന്റെ നടപടി.
പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയെ തട്ടിക്കൊണ്ടുപോയ കേസിലെ പ്രതിയെയും പീഡിപ്പിച്ച പ്രതിയെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ഈ കേസിൽ രണ്ട് യുവാക്കളെയാണ് പൂയപ്പള്ളി പോലീസ് അറസ്റ്റ് ചെയ്തത്. വട്ടപ്പാറ സ്വദേശി നൌഷാദ്, വെളിയം കിഴക്കേ കോളനിയിൽ ശരത് എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. തിങ്കളാഴ്ച രാവിലെ പരീക്ഷയ്ക്കായി സ്കൂളിൽ പോയ പെൺകുട്ടി പരീക്ഷ കഴിഞ്ഞ് വൈകുന്നേരമായിട്ടും വീട്ടിൽ എത്താത്തതിനെ തുടർന്ന് വീട്ടുകാർ പൂയപ്പള്ളി പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ നൌഷാദിനെയും പെൺകുട്ടിയെയും കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പിടികൂടി. പെൺകുട്ടിയുമായി പ്രണയത്തിലായിരുന്ന നൌഷാദ് പെൺകുട്ടിയെ കടത്തിക്കൊണ്ടു പോവുകയായിരുന്നു. റെയിൽവേ സ്റ്റേഷനിൽ എത്തിയ ഇരുവരും ആദ്യം കിട്ടുന്ന ട്രെയിനിൽ എവിടേക്കെങ്കിലും പോവുക എന്ന ലക്ഷ്യത്തോടെ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ കാത്തു നിൽക്കുന്നതിനിടയിലാണ് പോലീസിന്റെ പിടിയിലാവുന്നത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയതിന് നൌഷാദിനെതിരെ കേസെടുത്തു. ഇരുവരെയും സ്റ്റേഷനിൽ എത്തിക്കുകയും തുടർന്ന് നടത്തിയ വൈദ്യപരിശോധനയിൽ പെൺകുട്ടി ലൈംഗിക പീഡനത്തിന് ഇരയായതായി തെളിയുകയും നാലു മാസം മുമ്പ് വെളിയം സ്വദേശി ശരത് തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചിട്ടുള്ളതായി പെൺകുട്ടി വെളിപ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് ശരത്തിനെയും പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പോലീസിന്റെ സമയോചിതമായ ഇടപെടലാണ് പ്രതികളെ വലയിലാക്കാൻ കഴിഞ്ഞത്. പൂയപ്പള്ളി സി ഐ ഷാജിമോൻ, എസ് ഐമാരായ രജനീഷ്, ബിനു ജോർജ്, എസ് പി സി ഒമാരായ മുരുകേഷ്, അൻവർ, ധനേഷ്, മധു എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. News bureau, Kollam.